Hi everyone, ട്വൽത്തിൻ്റെ റിസൾട്ടൊക്കെ വരാറായി അല്ലേ? ട്വൽത്ത് കഴിഞ്ഞിട്ട് എന്ത് വേണമെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ? ട്വൽത്ത് കഴിഞ്ഞ് ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, ഏത് കോഴ്സ് ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ശോഭിക്കാം, ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിയർ ഓപ്ഷൻ എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതിൽ കൺഫ്യൂഷൻ ഉണ്ടോ? നമ്മുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്, സൈക്കോമെട്രിക് ടെസ്റ്റ്. ഈ ടെസ്റ്റ് ഒരു സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഇത് ഈ സീരീസ് ഓഫ് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള കരിയർ ഓപ്ഷൻസ് ഏതാണെന്ന് സജഷൻസ് തരാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. വിദേശ പഠനം ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് നിങ്ങളെങ്കിൽ ഈ കോഴ്സുകൾ ഏതെല്ലാം വിദേശ യൂണിവേഴ്സിറ്റികളിൽ ഏതെല്ലാം വിദേശ കൺട്രികളിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ള അപ്ഡേഷൻസും ഞങ്ങൾക്ക് തരാൻ സാധിക്കും. അതുകൊണ്ട് ഫ്രീ ആയിട്ട് ഈ സൈക്കോമെട്രിക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ ചെയ്യാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ത്രൂ മീ നമ്മളുടെ ഈ ക്വസ്റ്റ്യനറിലൂടെ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ബെസ്റ്റ് സ്യൂട്ടബിൾ കരിയർ കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനാകും. അതുകൊണ്ട് please do contact us for more details and thanks for watching.